എവിടേക്കാ കോളേജ് പോകണ്ടേ?
ആ ഞാൻ ചെറുക്കൻ്റെ പ്ലസ് ടുവിന്റെ റിസൾട്ട് അറിയുന്ന ദിവസമാണ്.
ആ ആ ഓൻ ജയി ഓൻ ജയിച്ചിട്ടുണ്ടോ?
ആ അതിന് പോയി നോക്കാണ്.
ഉറപ്പുണ്ടോ?
ഏ ജയിച്ചാലേ അല്ലേ കൊമ്പങ്കാട്ടിയുടെ മാനം പോയി.
ആ.
പ്ലസ് ടു ജയിച്ചിട്ടുണ്ട്, ഇപ്പൊ ടീക്ക് ബൈക്ക് വാങ്ങി തരും.
തന്നെ ഉറപ്പാ.
ആ അതല്ലേ. ആ പാസ്സായിക്കണോ നോക്കാൻ വേണ്ടിട്ട് പോവുകയാണ്.
എവിടേക്കാ കോയക്ക പോണോ? പാസ്സായാലില്ലെങ്കിൽ നിങ്ങൾ ഇന്നെ വന്നൊന്ന് കാണി.
ആ ആയിക്കോട്ടെ, ആദ്യം അടക്കേ പത്ത് മിനിറ്റ്. ഏതായാലും ഞാൻ ബൈക്ക് പോവല്ലേ, ദാഹിച്ചണ്ട. അതിന്റെ പൈസ കൊടുത്താളാ നടക്കേ. തന്നെയൊക്കെ പഠിച്ചാൻ മുട്ട എന്നെ ഊരെ ചവിട്ടി നാസാക്കണ്ട. സകല കുട്ടികളും ജയിച്ച് കാണിച്ച് തോറ്റൊക്കെ അനക്ക് ഞാനേ അന്നെ ഞാൻ കാണിച്ചു തരാം.
അതിനങ്ങനല്ലപ്പാ, അല്ലേ ഞാനതല്ലപ്പാ.
എന്താ അതല്ല,
ഷബീർ ജയിച്ചിക്കണേ,
ചെബീർ ജയിച്ചില്ലേ ഇച്ചത്ത കാര്യം ഓന് പഠിച്ചാനാ പോണ്ടത്.
മൂർത്തിനെ ജയിച്ചിക്കണേ. തോൽക്കൂല തോൽ.
തോറ്റി വരിക കൊമ്പങ്കാട്ടരെ മാനം കളയാൻ വേണ്ടിയിട്ട്.
കോയക്ക എന്താ ഇവൻ പാസ്സായോ?
ആ എവിടെ ആ കള്ളപ്പന്നി തോറ്റു.
അതിനെന്താ കോയക്ക നിങ്ങൾ പേടിച്ചനു? നമ്മളെ പെരിന്തൽമണ്ണ ഉണ്ടല്ലോ സിസ്കോ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട്, അവിടെ കൊണ്ടുപോയി ആയിക്കളി ഓനെ.
പ്ലസ് ടു തോറ്റോലി എടുക്കുവോ?
നാല് മാസം കൊണ്ട് ചെറുക്കൻ പണിയെടുത്ത് പൈസ വരി കൊണ്ടുവരൂലേ?
ആ എന്നാ ആദ്യം അവനൊന്ന് ആസ്പത്രിയിൽ കൊണ്ടുപോകണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നാളെ അവിടെ കൊണ്ടുപോയി ചേർത്തോളാം. ആ ആയിക്കോട്ടെ. ചെറുക്കൻ പ്ലസ് ടു തോറ്റു, ഇനി എന്തിനേലും പറ്റുമോ?
പ്ലസ് ടു ജയിച്ചാലും തോറ്റാലും ഒരു കുഴപ്പമില്ല. നാല് മാസം നിങ്ങൾ ഇവിടെ പഠിപ്പിക്കുക, അഗ്രിമെന്റിൽ എഴുതി തരാം, നൂറ് ശതമാനം ജോലി. ദൂരത്ത് നിന്ന് വരുന്ന കുട്ടികൾക്ക് ഹോസ്റ്റൽ ഫ്രീ ആണ് ഇവിടെ. അവർക്ക് നൂറ് ശതമാനം നമ്മൾ പ്ലേസ്മെന്റും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം സ്റ്റൈപ്പൻറ്റും ഉണ്ട്. ഇരുപതിനായിരം റുപ്യ മുതൽ അമ്പതിനായിരം റുപ്യ ശമ്പളം നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കാം.
അപ്പൊ ചങ്കളെ പ്ലസ് ടു ജയിച്ചോലും തോറ്റോരൊക്കെ ഇങ്ങോട്ട് പോരിട്ടോ നമ്മളെ പെരിന്തൽമണ്ണ സിസ്കോ ഇൻസ്റ്റിറ്റ്യൂട്ട്.